ന്യൂ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ ഡയറക്ട് സെല്ലിങ്ങിന്റെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണ് ഡിസംബർ ഡിസംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നന്മ I N T U സിയുടെ നേതൃത്വത്തിൽ തലസ്ഥാന നഗരിയിൽ മണി ചെയിൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ മാർച്ചും ധർണയും നടന്നു. ഡയറക്ട് സെല്ലിംഗ് എന്ന വ്യാജേനെ ഇന്ന് നമുക്ക് ചുറ്റും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മണി ചെയിനുകളെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റുവാനുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ഈ മാർച്ചും ധർണയും. അതിന്റെ ഭാഗങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ ഒരു ധർണയിൽ ഉന്നയിച്ച പ്രധാന ആശയങ്ങൾ: നിയമപരമായി പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, മണി ചെയിനെ പൂർണ്ണമായും നിരോധിക്കുക, സംഘടിതമായ ഒരു തൊഴിൽ മേഖലയായി ഡയറക്ട് സെല്ലിംഗ് മാറ്റുക, ഡയറക്ട് സെല്ലിംഗ് തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ കൊണ്ടുവരിക തുടങ്ങി ആവശ്യോചിതമായ പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു ഇത്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ഡയറക്ട് സെല്ലേഴ്സിന്റെ ഒരു വൻ ജനാവലി തന്നെ ഈ ഒരു മാർച്ചിനും ധർണയ്ക്കുമായി എത്തിയിരുന്നു. ഡയറക്ട് സെല്ലേഴ്സിന്റെ ചരിത്ര ലിപികളിൽ രേഖപ്പെടുത്താവുന്ന ഒരു ദിവസം തന്നെയായിരുന്നു ഡിസംബർ പതിനാല്. സമരഭാഗങ്ങളിലേക്ക്. സിന്ദാബാദ് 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 സിന്ദാബാദ്.
വിജയകരമായി ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നന്മ എൻ ടി യു സിയുടെ എല്ലാ സംസ്ഥാന ഭാരവാഹികളെയും ഈ യോഗത്തിലേക്ക് ഞാൻ, ഈ ധർണയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏറെ പ്രത്യേകിച്ച് എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും, നന്മ എൻ ടി യു സിയുടെ എല്ലാ ജില്ലാ പ്രസിഡന്റുമാരെയും ഈ ധർണയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏറെ പ്രത്യേകിച്ച് ഇന്ന് ഈ പരിപാടിക്ക് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും കഴിഞ്ഞ ഇന്നലെ മുതൽ യാത്ര ആരംഭിച്ച് ഇവിടെ വന്ന് രാവിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും മണി ചെയിനുകൾ ഈ കേരള സംസ്ഥാന
മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിച്ച, അതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത ഒരു നേതാവാണ് ശ്രീ ആർ ചന്ദ്രശേഖരൻ. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ശ്രീ രമേശ് ചെന്നിത്തലയും പിന്നീട് ആഭ്യന്തരമന്ത്രിമാരായിരുന്നപ്പോൾ ഇത് സംബന്ധിച്ച് നിരന്തരമായ നിവേദനങ്ങൾ സമർപ്പിക്കുകയും മുഖ്യമന്ത്രിയെ കൊണ്ട് നിരവധി മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ യോഗം വിളിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തിനിത് മാർഗരേഖയുണ്ടാക്കാൻ, രൂപരേഖയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി വെച്ചത് I N T U C ആണ്. അതിന് നേതൃത്വം കൊടുത്തത് ശ്രീ ആർ ചന്ദ്രശേഖരനാണ്. തുടർന്നാണ് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റും ഇതിനൊരു മാർഗരേഖയുണ്ടാക്കാൻ മുന്നോട്ട് വന്നത്. നമുക്ക് ഈ സംരംഭവുമായി മുന്നോട്ട് പോകാം. മണി ചെയിൻ എന്നേക്കുമായി നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആളുകളെ സാമ്പത്തിക ഇടപാടുകളിൽ കുരുക്കി അവരുടെ ജീവിതം തകർക്കുന്ന മണി ചെയിൻ അല്ല നമുക്ക് ആവശ്യം. ഡയറക്റ്റ് സെല്ലിംഗ്, ഡയറക്റ്റ് മാർക്കറ്റിംഗിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തെ
എല്ലാവരും നിങ്ങൾ അപ്പുറത്ത് പോയാൽ അപ്പുറത്ത് നിന്നാലേ എനിക്കെല്ലാം ഒന്ന് കാണാൻ സംസാരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തോളൂ. നിങ്ങൾ ദയവായി ഒരു പത്ത് മിനിറ്റ് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണമല്ലോ. ഇവിടുത്തെ ഗവൺമെന്റ് അധികാരികളും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ നമ്മുടെ ഈ പ്രസ്ഥാനം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി. ഈ മേഖലയിൽ പതിനൊന്ന് വർഷമായി നമ്മൾ നിരന്തരമായി ഈ ഒരു തൊഴിൽ മേഖല ശക്തിപ്പെടുത്താനായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകും. എല്ലാവരും സംശയിച്ച ഒരു മേഖലയാണ്. വരുന്നവർ വരുന്നവർ ഇതിന്റെ പുറത്തേക്ക് കയറി ഇതിനെ ആക്രമിക്കാൻ ശ്രമിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഭരണാധികാരികൾക്ക് സംശയം, മാധ്യമങ്ങൾക്ക് അതിലേറെ സംശയം, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനേക്കാൾ സംശയം. എത്രയോ നീതിപാലകന്മാർ ഈ മേഖലയെ തകർത്ത് തരിപ്പണമാക്കാൻ എന്തെല്ലാം അടവുകൾ പ്രയോഗിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. എന്താണ് ഈ ഡയറക്റ്റ് സെല്ലിംഗ്? ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ വളരെ ഗൗരവമായി ഈ വിഷയം വർഷങ്ങളായി ചർച്ച ചെയ്യുന്നുണ്ട്. ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ രജിസ്റ്റർ ചെയ്ത് നിയമപരമായി പ്രവർത്തിക്കുന്ന വൻകിട സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലുമൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ ജനങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. എന്നാൽ അതേ ഉൽപ്പന്നങ്ങൾ അതേ Repair and maintenance warranty എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതേ ഉൽപ്പന്നങ്ങൾ തന്നെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന, ജനങ്ങളിലേക്ക് ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന മഹത്തായ ഒരു തൊഴിൽ മേഖലയാണ് ഈ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഡയറക്റ്റ് സെല്ലിംഗ് മേഖല നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച വൻകിട തൊഴിൽ മേഖലയും വ്യവസായ മേഖലയുമാണ്. പല രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഒക്കെ ഈ മേഖലയുടെ അധിപന്മാരായി ജോലി ചെയ്യുന്നവരാണ്. അവരെല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ഈ ജോലി ചെയ്തുകൊണ്ടാണ്. ലക്ഷോപലക്ഷം ആളുകളാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന ആളുകൾക്ക് ജോലി കൊടുക്കാൻ അതിന്റെ ഒരു പത്ത് ശതമാനത്തിന് ജോലി കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റിനോ സംസ്ഥാന ഗവൺമെന്റുകൾക്കോ കഴിയുന്നില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ്. കേന്ദ്ര ഗവൺമെന്റ് സമീപനം ഒരിക്കലും ഇനി ഒരു സ്ഥിരം തൊഴിൽ ആർക്കും കൊടുക്കണ്ട എന്നുള്ളതാണ്. തൊഴിലവസരങ്ങൾ ഇല്ലാതെ വരുമ്പോൾ സാമാന്യ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കാൻ വേണ്ടി ഓരോ തൊഴിലുകൾ കണ്ടുപിടിക്കുകയാണ്. സ്വയം തൊഴിൽ കണ്ടുപിടിക്കുന്ന സുപ്രധാനമായൊരു മേഖലയാണ് ഈ ഡയറക്ട് സെല്ലിംഗ് മാർക്കറ്റ് മേഖല എന്ന് ഞാൻ കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ്. അവിടെ കൂടുതൽ ജോലി ചെയ്താൽ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടും. കേരള ഗവൺമെന്റിന്റെ യഥാർത്ഥത്തിൽ എത്രയോ കാലത്തെ സംശയങ്ങളാണ് നമ്മൾ നീക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ക്രൈംബ്രാഞ്ച് ഡി ജി പി ആയി സംസാരിക്കണം. അന്ന് ബഹുമാന്യനായ ശ്രീ വിൻസെന്റ് പോൾ ക്രൈംബ്രാഞ്ചിന്റെ ഡി ജി പി ആണ്. അദ്ദേഹം